കണ്ടതുമല്ല കേട്ടതല്ല. കുളിക്കുന്ന സ്ഥലത്ത് ക്യാമറയില്ലട്ടോ, തമാശ, എല്ലാരും ചിരിക്കുക. ആ ഇന്ന് എന്റെ ചേച്ചി എന്റെ കൂടെ കിടക്കണ. നാളെ പോവാള് ചേട്ടന്റെ കൂടെ കിടക്കാൻ, പിന്നെ മറ്റന്നാ വരും എന്റെ കൂടെ കിടക്കാൻ. അങ്ങനെ ഈ യാത്ര നമ്മൾ സ്റ്റുഡിയോയിലേക്കാണ്. അഞ്ഞൂറ് രൂപയ്ക്കുള്ളിലുള്ള സാധനങ്ങൾ കിട്ടുന്നത് സ്റ്റിവിൻ ചേട്ടൻ അറിയിച്ചതിന്റെ ഫല ഫലമായിട്ടാണ് നമ്മളിപ്പോ ഇങ്ങോട്ടേക്ക് പോണത്.
എപ്പോഴും ഫുൾ സ്ലീവ് ഡ്രസ്സിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണത് എന്തൊരു ബോറാന്നറിയോ?
ആരെയാണ് ഉദ്ദേശിച്ചത്? വേറെ പലരെയല്ലേ?
ആരാ മോനെ?
ശരിക്കും പറഞ്ഞ ഈ ഷോക്കേസിലിരിക്കണേൽ ട്രോഫീസ് കാണുമ്പോൾ പലരും ഓർത്തേക്കണത് എനിക്ക് ആക്ടിങ്ങിൽ കിട്ടിയേക്കണതാണ്. അല്ല, രണ്ട് കറി റെഡിയാ പറയാ. അപ്പോഴും അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടില്ല.
മഞ്ജു തൊടൂല ഈ കറി. മഞ്ജുവിനെയും കൊണ്ടാണ് ഏറ്റവും പാട്, ഒന്നും കഴിക്കൂല ഒരു സാധനം.
വെളുപ്പിനെ പന്ത്രണ്ട് മണിക്ക് തന്നെ day in my life start ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് പക്ഷെ കുറച്ച് സമയം അങ്ങോട്ട് വൈകിപ്പോയി. അപ്പോൾ കിടക്കാനായിട്ട് നാല് പിന്നെയൊക്കെ ഇട്ട് തന്നേക്കാണ് കേട്ടോ അമ്മ. അപ്പോൾ എപ്പോഴും നമ്മൾ രാവിലെ നിന്നല്ലേ തുടങ്ങണേ, ശരിക്കും ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് പന്ത്രണ്ട് എ എം ആണല്ലോ. അങ്ങനെയൊക്കെ തുടങ്ങാൻ വലിയ പ്ലാനിങ് ആയിരുന്നു. പക്ഷെ അതങ്ങോട്ട് ആദ്യം ആരംഭത്തിലേ ഫ്ലോപ്പായെന്നൊക്കെ. ചേച്ചിയുടെ കല്യാണശേഷം ഞാൻ മിക്കപ്പോഴും പപ്പയുടെ അമ്മയുടെ മുറിയിലാണ് കിടക്കാറ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. പപ്പയ്ക്ക് ഉറക്കത്തിൽ ഒട്ടും കണ്ടുകൂടാത്ത കാര്യം കേട്ടോ വെളിച്ചം. അതുകൊണ്ടാണ് വളരെ സൈലൻ്റായിട്ട് പോയത്. അങ്ങനെ നമ്മുടെ രാവിലെ ആയി. Good morning. സ്വാഭാവികമായിട്ടും ലേറ്റായിട്ട് ഉറങ്ങുന്ന ആളും ലേറ്റായിട്ട് എണീക്കുന്ന ആളാണ് ഞാൻ കോളേജ് ലൈഫ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. പിന്നെ ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസം. അപ്പോൾ ഓൾമോസ്റ്റ് എണീറ്റ് വന്നപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ താഴെ കിടക്കുന്ന ചില ദിവസങ്ങളിൽ ഞങ്ങൾ മൂന്നുപേരും ബെഡിൽ തന്നെ കിടക്കും, ചില ദിവസം ഞാൻ താഴെ കിടക്കും. അപ്പോൾ അമ്മച്ചിരി നാല് മെടച്ചിലിട്ട് കഴിഞ്ഞാൽ അത് അഴിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. നല്ല ക്ഷമ വേണം. ജസ്റ്റ് ഒന്ന് മുടി അഴിച്ചിങ്ങനെ കെട്ടിയിട്ടാണ് സ്റ്റാർട്ട് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യണേ. അത് ഞാൻ ഭയങ്കര ചിട്ടയുള്ള ആളൊന്നുമല്ല, അമ്മച്ചി അല്ലെങ്കിൽ വഴക്ക് കുറയുന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ആ മെടച്ചിലിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് ആഗ്രഹം. പണ്ടെന്നൊക്കെ പറഞ്ഞ് ഏഴര മണിക്ക് എണീക്കുമ്പോൾ തന്നെ എന്തോ വലിയ ലേറ്റായി എൻ്റെ വഴക്കൊക്കെ ആയിരുന്നു അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ പത്ത് മണി വരെയായിരുന്നു. പക്ഷേ വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ പഠിക്കുന്നതായിക്കോട്ടെ, എഡിറ്റിങ്ങും ഡബ്ബിങ്ങും എല്ലാ കാര്യങ്ങളും രാത്രിയാണ് എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ. ഒരു നോയ്സും ഇല്ലാണ്ട് ഭയങ്കര സൈലൻസ് ആയിട്ടിരിക്കുമ്പോഴേ എനിക്കിതിനൊക്കെ പറ്റുന്നത്. അപ്പോൾ വർക്ക് അങ്ങനെ ആയതുകൊണ്ടാണ് അമ്മ കൺസിഡറേഷൻ തരുന്നതും അങ്ങനെ ഉറങ്ങിക്കോളാൻ അനുവാദം തരുന്നത്. കാരണം ഞാൻ ഉറങ്ങുമ്പോൾ മൂന്ന് മണി നാല് മണിയൊക്കെ ആവും കേട്ടോ. ഒട്ടും നല്ലൊരു ശീലമല്ല അത്. പക്ഷേ എനിക്ക് ജോലിക്കും കുറച്ച് കംഫർട്ടബിൾ അതായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അമ്മ ഇവിടെ നല്ല മീൻ വറുത്തത് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പാവം, എന്താഗ്രഹം പറഞ്ഞാൽ സ്പോട്ടിലാണ് നമുക്ക് ഉണ്ടാക്കി തരും. പക്ഷെ അങ്ങനെ കഴിക്കുന്ന മക്കളെയും ഭർത്താവിനെ എല്ലാം അമ്മച്ചിക്ക് കിട്ടിയെന്നുള്ളതാണ് അമ്മച്ചിയുടെ വിഷമം.
ശരിക്കും.
നന്നായിട്ട് ഫുഡ് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ശരിക്കും എൻ്റെ അമ്മേനെ മിസ്സായിട്ടുണ്ടെന്ന്. കാരണം അത്രയും നന്നായിട്ട് അമ്മച്ചി കുക്കും ചെയ്യും. സ്പോട്ടിൽ നമ്മുടെ ആഗ്രഹത്തിനൊത്ത സാധനം വാങ്ങിച്ചുണ്ടാക്കി തരും. പപ്പ വാങ്ങിച്ചു കൊടുക്കും, അമ്മച്ചി ഉണ്ടാക്കി തരും. അപ്പോൾ എനിക്കിന്ന് വേണ്ടി അമ്മച്ചി ഉണ്ടാക്കിയതിന് മുട്ട ചപ്പാത്തി എന്നാണ് പറയണേന്ന് തോന്നുന്നു. എനിക്കത് മുട്ടയിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ എന്തൊരു സംഭവമാണ്. തീറ്റയൊക്കെ കണ്ടാൽ നിങ്ങളോർക്കും ആ ഇപ്പം തിന്ന് തീർക്കുമെന്ന്. എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമയം കൊല്ലണതാണ് ഈ ഭക്ഷണം എന്ന് പറയുന്നൊരു സംഭവം. ഒന്നൊന്നര രണ്ട് മൂന്ന് നാല് മണിക്കൂർ വരെ വേണമെങ്കിൽ ഞാൻ ആ ബ്രേക്ക്ഫാസ്റ്റ് വെച്ച് അവിടെ ഇരിക്കും. ഇപ്പം ദേ അമ്മച്ചി ഒരു കറിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇപ്പം അമ്മച്ചി ഈ മറ്റേ ഉണക്കച്ചെമ്മീൻ്റെ തല കിള്ളി കളയാനായിട്ട് ഇതാക്കാം. ഞാൻ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചപ്പോൾ തലയും വാലും ഇല്ലാത്ത വാങ്ങിയത്. പക്ഷേ ഇവിടെ തല പൊടിച്ചും ചമ്മന്തി ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ പപ്പ വാങ്ങുമ്പോൾ ഇതേ വാങ്ങുള്ളൂ. അപ്പോൾ ഇതൊക്കെ നന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ ചപ്പാത്തി എത്രത്തോളം തീർന്നെന്ന് കണ്ടോട്ടോ. അതെ, നേരത്തെ ആ വീഡിയോയ്ക്ക് വേണ്ടി കടിച്ച ആ ഒരൊറ്റ കടിയല്ലാണ്ട് ഞാൻ കടിച്ചിട്ടേ ഇല്ല. പിന്നെ
ഇവിടെ രണ്ട് കറി റെഡിയാവാറായി. അപ്പോഴും അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടില്ല.
അതെന്തായാലും ഒരു നടക്കി പോകില്ലെന്ന് മനസ്സിലായപ്പോൾ അമ്മച്ചി രണ്ട് മുട്ട പുഴുങ്ങിയത് കൊണ്ട് തന്നിട്ട് ഇത് കാണുമ്പോൾ നിങ്ങളോർക്ക് ഇത് ഞാൻ തിന്നുമായിരിക്കുമെന്ന്. അതിൻ്റെ ഒരു മുട്ടയുടെ മാത്രം വെള്ള, അതും കഷ്ടപ്പെട്ട്. ദൈവം എനിക്ക് വിഷമമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, ഭക്ഷണം കഴിക്കാനുള്ളൊരു അനുഗ്രഹം ദൈവം തരണ്ടേ. ദേ ഇങ്ങനെ മാത്രം കഴിക്കുള്ളൂ. ആ ഉണ്ണി തൊട്ടാ വെള്ള പീസ് പോലും ഞാൻ കഴിക്കില്ല, അതും ഒരെണ്ണം. ഈ ഡേ ഇൻ my ലൈഫിലെ ചില പോർഷൻസൊക്കെ ഞാൻ മനഃപൂർവ്വം കട്ട് ചെയ്ത് കളഞ്ഞത്. കാര്യം ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടാകുമ്പോൾ ഏതമ്മയാണെങ്കിലും ഒരു കൈപ്രവൃത്തിയും ഒരു ഒച്ചപ്പാടും വഴക്കൊക്കെ ഉണ്ടായിരിക്കും. ആ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ മിക്സി പണി മുടക്കുന്നത് സ്റ്റാർട്ട് ചെയ്തിട്ടാവുന്നില്ല. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് പപ്പി കൊണ്ടുപോകുന്നത്. പിന്നെ ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ പ്ലോട്ടിൽ ഇപ്പോൾ വേറെയും വീടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി മറ്റ് പ്ലോട്ടെല്ലാം സെയിലായി. അവിടെ ഇനി വീടും കൂടി വന്നാൽ ഇവിടെ നിറച്ച ആളനൊക്കെ ഉള്ള സ്ഥലവും.
ഇതെന്ത് കറിയാണ് ആൾ ഉണ്ടാക്കുന്നത്?
ഇതേ ഉണക്കം ചെമ്മീനില്ലേ, അത് വറുക്കാനായിട്ട് ചമ്മന്തി അരയ്ക്കാൻ അതിൽ വറ്റൽമുളകും ഉള്ളിയൊക്കെ ഇട്ട് എന്തൊക്കെ കിട്ടിയാലും മഞ്ജു കഴിക്കില്ലല്ലോ.
ആ,
പിന്നെ എന്തിനാണ് ചോദിക്കണത്?
അത് ശരിയാണല്ലോ.
ഇങ്ങനത്തെ കറികളൊന്നും മഞ്ജുവിന് ഇഷ്ടമല്ല. മീൻ വറുത്താൽ ചിലപ്പോ ഒരു കഷ്ണം കഴിക്കും. ഇത് തക്കാളിയും ചെമ്മീനും. അപ്പേ മിക്സി കേടായിപ്പോയി. ഇപ്പൊ തേങ്ങ ആ തേങ്ങ അരച്ചിടണം, അല്ലെങ്കിൽ തേങ്ങ പാല് അങ്ങനെ വെക്കാന്ന് ഓർത്ത.
ആ, അതാ പപ്പ കൊണ്ടുപോയത് മിക്സി.
അപ്പൊ മെയിൻ്റനൻസ് ചെയ്യാനുണ്ട് ഇനി. ചേച്ചിക്കും പപ്പയ്ക്കൊക്കെ ഇഷ്ടമാണ്. മഞ്ജു തൊടൂല ഈ കറി.
വേണ്ട.
മഞ്ജുവിനെയും കൊണ്ടാണ് ഏറ്റവും പാട്. ഒന്നും കഴിക്കൂല ഒരു സാധനം.
ആ ആ, മതി മതി.
മീൻ വറക്കുമ്പില്ലേ മോനെ, മീനൊന്നും പൊടിയാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഉലുവ പൊട്ടിക്കണം. ആ പൊട്ടണതാണ് ആ വെളിച്ചെണ്ണയുടെ പാകം. അപ്പം മീൻ നമ്മൾ നമുക്ക് വറക്കുമ്പില്ലേ പൊടി മറിച്ചിടുമ്പൊന്നും പൊടിയില്ല. അതിന് വേണ്ടിയുള്ള ട്രിക്ക്. അത് മാറ്റിയൊന്നും കളയണമെന്നില്ല. അത് മാറ്റാ വേണമെങ്കിൽ മാറ്റാം, വേണ്ടെങ്കിൽ മാറ്റണ്ട, അത്ര തന്നെ.
അപ്പൊ മീനിൽ ആ ഉലുവയുടെ ആ ഒരു കുത്ത് പിടിക്കില്ലേ?
ഏയ് ഒരുപാടൊന്നും ഇടണില്ലല്ലോ.
ഞാനപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ വെളിച്ചെണ്ണ ആളൊന്നുമല്ല കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലൊക്കെ വെളിച്ചെണ്ണ, ഒന്നല്ല രണ്ട് വട്ടം അല്ലേ, ആഴ്ചയിൽ രണ്ട് വട്ടമേ വെളിച്ചെണ്ണ ഇടുള്ളൂ. ആ വെളിച്ചെണ്ണ ഇടുന്ന ദിവസമേ തല കുളിക്കുകയും ചെയ്യുള്ളൂ. എല്ലാ ദിവസവും തല കുളിക്കുന്ന ആളല്ല. ഏഴ് ദിവസത്തിൽ രണ്ട് ദിവസവും മൂന്ന് ദിവസവും ഒക്കെ തല കുളിക്കുള്ളൂ. എനിക്കറിയില്ല, ചിലർ ചോദിക്കും മുടി വളരാനായിട്ടുള്ള വല്ല റീസൺ ആണോന്ന്. തല അധികം കുളിക്കാണ്ടിരുന്നാൽ മുടി വളരുമെന്നാണ് ഞാൻ എനിക്ക് കാര്യം.
ചിലപ്പോൾ അതിൽ ഇങ്ങനെ എന്താ പറയുക, കുറച്ചും കൂടി ഉള്ളു വെച്ചാലൊക്കെ എനിക്ക് പേഴ്സണലി എപ്പോഴും കുളിക്കുമ്പോൾ ഭയങ്കര തിന്നായാലോ തോന്നും. ഒരു മൂന്നാല് ദിവസമൊക്കെ ഇടവിട്ട് കുളിക്കുമ്പോൾ കുറച്ച് ഉള്ളു വെച്ചാലൊക്കെ എനിക്ക് പേഴ്സണലി തോന്നാറുണ്ട് കേട്ടോ. എന്നൊക്കെ നല്ലതാണോന്ന് അറിയില്ല, ഇതൊക്കെ ശരിയാണോന്ന് അറിഞ്ഞൂടാ. ആ ഇത് ആക്ച്വലി എണ്ണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് എപ്പോഴും അയച്ചു തന്നെ. പക്ഷെ ഞാനിത് ഇതുവരെ പ്രൊമോഷൻ ചെയ്തിട്ടില്ല. കാരണം അവർ പിന്നെ ഈ പ്രൊഡക്റ്റ് തന്നെന്നുള്ളൂ, ഇതിനെപ്പറ്റി പിന്നീടൊന്നും പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാനിത് ഞാൻ തന്നെ സ്വയം ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പാരച്യൂട്ട് അല്ലെങ്കിൽ സാധാരണ വീട്ടിൽ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണ് എപ്പോഴും തലയിൽ ഇടാറ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു വെളിച്ചെണ്ണ എനിക്കില്ല, എന്ത് കിട്ടണോ അത് ഉപയോഗിക്കും. അപ്പോഴാണ് ഞാൻ ഇതിനെ കണ്ടത്. അപ്പം ഞാൻ അങ്ങനെ ഇപ്പം കുറേ നാളായിട്ട് ഇതാ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തീരാറായത്. അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ആയിരം രൂപയുടെ അടുത്ത് എന്തുകൊണ്ട് ആയിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയണത്. പക്ഷെ ഉപയോഗിച്ചപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെയൊക്കെ എന്താ പറയുക, കുറച്ചും കൂടി ഉള്ളു വെച്ചാലൊക്കെ തോന്നി. പിന്നെ ഇതിലിങ്ങനെ ഒരു കോമ്പ് പോലെയൊക്കെ വരുന്നത്. ഇത് വിഷ് കെയറിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ ആക്ച്വലി പ്രൊമോഷനിലേക്ക് അവർ പറഞ്ഞില്ല, പക്ഷെ ഞാനിത് ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്കിത് ഇഷ്ടപ്പെട്ടു സംഭവം. അപ്പം ഇനി ഇത് തീർന്നു കഴിഞ്ഞാൽ പണി വാളും. കാര്യം ആയിരം രൂപയാണ് ഇത്രയേ ഉള്ളൂ ഈ ബോട്ടിലിൻ്റെ റേറ്റ്. എനിക്കാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഞാനൊന്നും ഉപയോഗിക്കില്ല അങ്ങനെ. പക്ഷെ ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മളത് വാങ്ങുമല്ലോ. അപ്പൊ പിന്നെ ഇതിങ്ങനെ വാങ്ങണമെന്ന് നല്ല സംഭവമാണിത്. കാരണം നമുക്ക് ആ ഒരു കോന്തണ ഫീലും കിട്ടും. കണ്ടോ, ഇതിലിങ്ങനെ ഡ്രോപ്പ് ഓഫ് ഓയിൽ ഇങ്ങനെ വരും കണ്ടോ. അപ്പം നമ്മൾ തലയിലേക്ക് നേരെ ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ചടയൊക്കെ പോവുകയും ചെയ്യും. നമ്മുടെ സ്കാൾപ്പിലേക്കൊക്കെ നന്നായിട്ട് ഇത് പിടിക്കാനുണ്ട്. നല്ലൊരു ഇതാണ് കേട്ടോ. പക്ഷെ അത്യാവശ്യം പൈസയുണ്ട്. പിന്നെ മുടി വളരണേൻ്റെ ടിപ്പ് ഞാൻ പലവട്ടവും പറഞ്ഞിട്ടുണ്ടല്ലോ. മുട്ടയുടെ വെള്ള വെളിച്ചെണ്ണ മിക്സ് ചെയ്ത് തലയെ പറ്റി അരമണിക്കൂർ കഴിഞ്ഞ് കഴുകുക, താളി ഇട്ട് കൊടുക്കുക. പിന്നെ ഇങ്ങനെ ആൽപ്സിൻ്റെ റോസ്മേരി വാട്ടർ ഉണ്ട്, അത് ഭയങ്കര നല്ലതാണ് കേട്ടോ. കുറേ പേര് നല്ല റിസൾട്ട് പറഞ്ഞിട്ടുള്ളൊരു പ്രൊഡക്റ്റ് അത്. അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് കൂടുതലായിട്ട്. പിന്നെ ഭയങ്കരമായിട്ടും താരൻ, എപ്പോഴും ഞാൻ പറയാറുള്ള പിമ്പിൾസ്, താരൻ, ഇതൊക്കെ എക്സ്ട്രീമായിട്ട് നിൽക്കുന്നവർ ഇങ്ങനെ എന്തെങ്കിലും ടിപ്സ് പരീക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. അപ്പോൾ അവർ കറക്റ്റ് അതിൻ്റെ റീസൺ പറഞ്ഞു തരും. പലർക്കും പല റീസൺ ആണല്ലോ. അപ്പോൾ ചിലപ്പം മുടി കൊഴിയണേന് എന്തിൻ്റെ കുറവാണ്, വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയാണ്, അതിൻ്റെ ഡെഫിഷ്യൻസി. പിന്നെ അങ്ങനെ ബ്ലഡിൽ നമ്മുടെ ശരീരത്തിൽ കുറേ കാര്യങ്ങൾ കുറയുമ്പോൾ ഇതൊക്കെ വരാം അതിൻ്റെ റിസൾട്ടായിട്ട്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം അതിന് മെഡിസിൻ എടുത്താലേ ഇതൊക്കെ കുറയുള്ളൂ. ഇപ്പൊ എനിക്ക് ഒരിടയ്ക്ക് മുടി നന്നായിട്ട് കൊഴിയുമായിരുന്നു, അതിന്റെ റീസൺ തൈറോയിഡ് ആയിരുന്നു. അങ്ങനെ അതിന് മരുന്ന് കഴിച്ചപ്പോഴേ ഇത് കുറച്ച് കുറഞ്ഞത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം ഒന്ന് ഇതൊന്നും അല്ല റീസൺ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്താലേ റിസൾട്ട് കിട്ടുള്ളൂ.
കണ്ട മഞ്ജു?
ആ പൊടിയാതെ കിട്ടിയല്ലേ.
ആ
അപ്പോൾ മീൻ വറക്കുമ്പോൾ പൊടിഞ്ഞു പോണ പ്രശ്നമുള്ളവർ ഈ ഒരു ഉലുവയുടെ സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും കേട്ടോ. ഇത് കണ്ടാ തിരിച്ചിട്ടപ്പോഴും പൊടിയാതെ തന്നെ നമുക്കത് കിട്ടി.
പിന്നെ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഹെയറിന് നമ്മുടെ മസാജ് ഇല്ലേ, അത് നല്ല രീതിയിൽ കൊടുത്താൽ ഭയങ്കര അടിപൊളിയാണ്. മുടിക്കും നമ്മുടെ നമുക്ക് തലയ്ക്കും ഒരു സമാധാനം കിട്ടും. നല്ല രസം. യൂട്യൂബിൽ കറക്റ്റായിട്ടുള്ള മസാജിങ് രീതികളൊക്കെ ഉണ്ടാവും. അതല്ലെങ്കിൽ പിന്നെ ഇലക്ട്രിക് ഹെയർ മസാജർ കിട്ടുന്നുള്ളൂ, അത് ഞാൻ വാങ്ങിയിട്ടില്ല. അത് നല്ലതാന്നൊക്കെ റിവ്യൂസ് കണ്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഇടുന്ന ദിവസം നന്നായിട്ട് തല ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഞാൻ പ്രോപ്പർ രീതിയിലല്ല കേട്ടോ മസാജ് ചെയ്യണത്.
ഹോട്ട് ഓയിൽ മസാജ് ഒക്കെ ഉണ്ട് നമ്മുടെ പാർലറിലൊക്കെ കിട്ടുന്ന പോലെ. കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഇങ്ങനെ തലയിൽ സ്കാൾപ്പിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് തന്നെ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെയ്യുമ്പോൾ നല്ല സുഖമോ. മറ്റൊരാൾ ചെയ്യുന്നതിന് അത്ര സുഖം ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് ഒരു മുടിക്ക് നല്ലതാ.
കാടേറാൻ വാ, കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല കാണാ കാനന കാഴ്ചകൾ, ഓ തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമുണ്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ തലയിൽ വെളിച്ചെണ്ണ ഈ ചെറിയ കാറ്റടിക്കും, ഈ മരങ്ങളെയൊക്കെ നോക്കി എന്തെങ്കിലും ഇങ്ങനെ പാട്ട് പാടി ഇങ്ങനെ ഇരിക്കണത്.
തുമ്പത്തേക്ക് എണ്ണ ഇടൽ കുറവാണ് കേട്ടോ. ഞാൻ തല ഈ സ്കാൾപ്പിന്റെ അവിടെയാണ് കൂടുതലായിട്ട് എപ്പോഴും ഓയിൽ ഇടാറ്. അറ്റത്തേക്ക് കുറവാ. അമ്മച്ചിയാണ് എന്നെ എണ്ണ എണ്ണയിൽ കുളിപ്പിക്കുക അമ്മച്ചി. അമ്മ എന്റെ എണ്ണയ്ക്കൊക്കെ ഇപ്പൊ സ്വർണത്തിന്റെ വിലയൊന്നും അമ്മച്ചി നോക്കൂല. തലയിൽ എണ്ണ ഇടാൻ തുടങ്ങിയ കുപ്പിയുടെ പകുതി നമ്മുടെ തലയിലുണ്ടാവും. ദേ ഇരിക്കുന്നു. അതൊക്കെ കിട്ടിയിട്ടുണ്ട് തിരി. എനിക്കിങ്ങനെ കുട്ടിക്കളിയാണ്. പ്രായം വരുന്തോറും പിള്ളേരുടെ മനസ്സാണെന്നാണല്ലോ. കടിയില്ലെന്നുണ്ടെന്നായിട്ട് മാന്തണ്ടല്ല. എന്തേലും പറ. പണ്ടത്തെ വീട്ടുവിശേഷം ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ പഴയ വീട്ടുവിശേഷങ്ങളും ഇവരുടെ പണ്ടത്തെ കാലഘട്ടത്തെ കഥകളൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയും. അതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. ഇന്നൊന്നുമില്ല.
ലാസ്റ്റത്തെ വീഡിയോയിൽ കുറെ കമന്റ്സ് ഉണ്ടായി, അവരുടെ ശ്രദ്ധ പോയതായിരിക്കണം ട്രോഫിയിലേക്കാണെന്ന്. എനിക്ക് ആ ട്രോഫീസിൽ ഏറ്റവും കൂടുതൽ കിട്ടിയേക്കണ എന്തായിരിക്കണം അമ്മ?
മോന് പാട്ട് പാടി കിട്ടിയതല്ലേ മുഴുവനും മിക്കതും.
മിക്കതോ.
അത് ഓർക്കുമ്പോ ഇന്നിപ്പോ സങ്കടമുണ്ട്. കുഞ്ഞിലേ തുടങ്ങി നന്നായി പാട്ട് പാടുമായിരുന്നു. അതായത് പാട്ട് പഠിക്കാൻ പോയിട്ടല്ല, അവള് കേട്ട് പഠിക്കണ ഒരു കുട്ടിയായിരുന്നു. അപ്പൊ അങ്ങനെ പള്ളിയിലായാലും സ്കൂളിലായാലും ഇപ്പൊ നമ്മുടെ ഒരു ഫംഗ്ഷനൊക്കെ വന്നാൽ കരയോക്കെയൊക്കെ ഇട്ട് പാടാനും നല്ല സ്വരത്തിൽ നല്ല രസമായിട്ട് പാടുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ തൈറോയിഡ് വന്നതിന് ശേഷം ഇപ്പൊ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് തൊണ്ടയിൽ ഇങ്ങനെ വലിയൊരു പ്രയാസം പോലെ രണ്ട് വരി പാടുമ്പോഴേക്കും അവൾക്ക് ഒന്നാമത് ശ്വാസം കിട്ടണില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അതായത് പാടാൻ പറ്റണില്ല, അപ്പേക്കും അത് കട്ടായി പോണ് പാട്ട് പാടുമ്പോഴേക്കും. അപ്പൊ അതല്ലാതെ വലിയ സങ്കടമാണെങ്കിലും തമ്പുരാൻ കൊടുത്ത ഒരു കൃപയുണ്ടല്ലോ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അത് വിനിയോഗിക്കാൻ ദൈവം ഇനിയും അവസരം കൊടുക്കും. അപ്പൊ നമുക്കൊക്കെ ആ മഞ്ജുവിന്റെ ഒരു പാട്ട് എപ്പോഴെങ്കിലും കേൾക്കാൻ ദൈവം അനുവദിക്കൂട്ടാ. മഞ്ജുവിനെ സ്നേഹിക്കുന്നവർക്ക് അതൊരു പാട്ട് ദൈവം പാടിക്കും അവളെയും കൊണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ മഞ്ജുവിനെ എല്ലാവരും ഇങ്ങനെ സ്നേഹിക്കാൻ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങൾ ഹൃദയം തുറന്ന് സ്നേഹത്തോടെ നന്ദിയും സ്നേഹവും. ഞാൻ ഞാനാണ് എപ്പോഴും കമന്റൊക്കെ വായിക്കണ ആള്.
അമ്മച്ചിയാണ് കമന്റ് വായിക്കണ ആള്.
പക്ഷെ ഞാൻ അങ്ങനെ എല്ലാത്തിനും നമുക്ക് റിപ്ലൈ തരാൻ പറ്റില്ലല്ലോ.
അതാണ് ആ റാണി മാർട്ടിന്ന് കാണുന്നത് ആളാണ്, ആളുടെ യൂട്യൂബ് ചാനലാണ്.
നമുക്ക് നല്ലത് പറയാനും ചിന്തിക്കാനും പറ്റണ്ടെങ്കിൽ അതൊരു ദൈവത്തിന്റെ ഒരു കൃപയുള്ളവർക്കേ പറ്റുള്ളൂ. നെഗറ്റീവുകൾ പറയുന്നവർക്ക് അവിടെ പറയട്ടെ അല്ലേ, ആരെ ആയാലും നമ്മളത് ആ വശത്തേക്ക് നോക്കണ്ട. നെഗറ്റീവും പോസിറ്റീവും ഉണ്ടല്ലോ ലോകത്ത്.
ചേച്ചി ആരെയാണ് ഉദ്ദേശിച്ചത്? വേറെ പലരെയല്ലേ?
ആരാ മോനെ?
ഞാൻ രേണുസുധീനാണ് ഉദ്ദേശിച്ചത്.
ആ പാവം, അതിനെ ഒന്നും പറയണ്ട മോനെ, അവരും ജീവിക്കട്ടെ. നമ്മൾ ആരെയും കുറ്റം പറയാനും വിധിക്കാനും ദൈവം നമുക്ക് അനുവാദം തന്നിട്ടില്ല. അപ്പൊ അവർക്ക് അവരുടേതായ കഴിവുകൾ വിനിയോഗിച്ച് അവര് നല്ല രീതിയിൽ പോകുമ്പോ തമ്പുരാൻ അവരെ അനുഗ്രഹിക്കട്ടെ, മഞ്ജുവിനെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ എല്ലാവരെയും എല്ലാവർക്കും എല്ലാവരുടെ കഴിവനുസരിച്ച് പിന്നെ എന്താ എപ്പോഴും നന്മയോടും സത്യസന്ധതയോടും കൂടി ഭൂമിയിൽ ജീവിക്കാൻ പറ്റണം. അത്രയും നമ്മ അതെ മറ്റുള്ളവർക്ക് നമ്മളായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്.
മറ്റുള്ളവർക്ക് നമ്മൾ കാരണം ഒരു ഉപദ്രവം വരരുത്.
നമ്മുടെ കഴിവതും നമ്മുടെ ഇതൊക്കെ കണ്ടും പ്രവൃത്തി അവർക്കൊരു മാതൃകയാക്കാൻ പറ്റിയെങ്കിൽ അതൊരു വലിയ അനുഗ്രഹമായിരിക്കും. അതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ആരെയും ഒന്നും പറയാനുള്ള അധികാരം ഇല്ല. കുറ്റവും പറയണ്ട ആരെയും. നന്മ കണ്ട സന്തോഷിക്കാം, സങ്കടം കാണുമ്പോ അതിനോടൊപ്പം ചേർന്ന് നിന്ന് നമ്മളെ ആശ്വസിപ്പിക്കുക, അത്രയേ ഉള്ളൂ, ചെയ്താൽ മതി. അതാണ് ദൈവത്തിന്റെ മുമ്പിൽ ഒരു മനസാക്ഷി.
താങ്കൾ വിഷയത്തിൽ നിന്നും തെന്നി മാറി ഭയങ്കരമാണ്. ശരിക്കും പറഞ്ഞ ഈ ഷോക്കേസിലിരിക്കണേല് ട്രോഫീസ് കാണുമ്പോൾ പലരും ഓർത്തേക്കണത് എനിക്ക് ആക്ടിങ്ങിൽ കിട്ടിയേക്കണതെന്നാണ്. അല്ല, ശരിക്കും അതിലൊരു ആറേഴ് എണ്ണമൊക്കെ ഉള്ളൂ അഭിനയത്തിലേക്ക് വന്നതിന് ശേഷം അങ്ങനത്തെ കുറച്ച് ഇതായിട്ടൊക്കെ കിട്ടിയേക്കണത്. ബാക്കിയെല്ലാം ഈ കുഞ്ഞു ട്രോഫീസ് ഒക്കെ പണ്ട് പാട്ട് പാടിയിട്ട് കൂടുതൽ പാട്ടും പിന്നെ കാറ്റിസം ക്ലാസ്സിന്റെ കുറച്ച് കാര്യങ്ങളും പള്ളിയിലെ ഈ ആക്ഷൻ സോങ്ങും കാര്യങ്ങളൊക്കെ. അന്നൊന്നും അഭിനയം എന്താന്ന് പോലും പിരിച്ച് എനിക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് പോലും അറിയില്ല. സിനിമ സിനിമയില്ലേ, അത് രണ്ടര മണിക്കൂറിലെ സിനിമ അതേപടിയൊക്കെ ഇരുന്ന് ഡയലോഗ് കാണാപ്പാടം പറയുന്നല്ലാണ്ട് അഭിനയിക്കാൻ കഴിവുള്ളതായിട്ട് അങ്ങനെ ഒന്നും എനിക്ക് തന്നെ തോന്നിയിട്ടില്ല. അതൊക്കെ എന്റെ ഫ്രണ്ട്സൊക്കെ അഭിനയിക്കുന്ന നാടകത്തിലൊക്കെ. അപ്പൊ പോലും ഞാൻ വെറുതെ പോലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, കാര്യം എനിക്ക് അതിനുള്ള ഒരു ഇതില്ലല്ലോ എന്നൊക്കെ. പിന്നെ എൽ എൽ ബിക്ക് ജോയിൻ ചെയ്യണ സമയത്താണ് ഇങ്ങനെ ടി- അതിന് മുമ്പേ പ്ലസ് ടുവിന്റെ ഒക്കെ ലാസ്റ്റ് ടൈം ആയപ്പോ തുടങ്ങി ഈ മറ്റേ മ്യൂസിക്കലി എന്നൊക്കെ പറഞ്ഞ അതൊക്കെ ഇങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോഴാണ് ആ കൊള്ളാലോ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു സാധനം വന്നിട്ട് പിന്നെ അപ്പോഴേക്കും പ്ലസ് ടു കഴിഞ്ഞപ്പോഴേക്കും തൈറോയിഡും മനസ്സിലായി. അപ്പൊ അതോടെ പാട്ട് ഇതാ പാട്ട് ഇങ്ങനെയുമായി, ഉം, അഭിനയത്തിലേക്ക് ഇങ്ങനെ. പിന്നെ ഞാൻ പാട്ടിനെ പറ്റി എനിക്ക് കോൺഫിഡൻസ്, ഒന്നാമത് ഞാൻ പഠിച്ചിട്ടില്ല പാട്ട് മര്യാദയ്ക്ക്. മൂന്ന് മാസം ഒരു ടീച്ചറിന്റെ അടുത്ത് പോയെന്നല്ലാണ്ട് മൂന്ന് മാസത്തിൽ എന്താവാനാ. അപ്പൊ എനിക്ക് പാട്ട് അറിയാവുന്നവരുടെ മുമ്പിൽ പാട്ട് പാടാൻ ടെൻഷൻ ആവാൻ തുടങ്ങി. പിന്നെ ഡാൻസ് ആണെങ്കിലും അങ്ങനെ പഠിച്ചില്ല. ഇപ്പൊ ഞാൻ ദേ നിങ്ങളുടെ എല്ലാവരുടെയും ഇത് പ്രമാണിച്ച് ഡാൻസ് ക്ലാസ് ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭരതനാട്യത്തിന്റെ ക്ലാസ് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ ക്ലാസ്. അതും ഇൻഡിവിജ്വൽ ക്ലാസ് ആയതുകൊണ്ട് ആ ടീച്ചറിന്റെയും അവൈലബിലിറ്റി നോക്കി കണ്ടിന്യൂസ് എല്ലാ ആഴ്ചയും നമുക്ക് കിട്ടാറില്ല. എന്നാലും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഓരോ അപ്ഡേഷൻസ് ഒക്കെ ഇതിൽ വരികയാണെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ അപ്പോൾ പഠിച്ചൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിന്റെ കോൺഫിഡൻസ് കുറവും നന്നായിട്ടുണ്ട്. അങ്ങനെ മൊത്തം പാട്ടേ അങ്ങോട്ട് വിട്ട് ഇപ്പൊ അഭിനയം ഇങ്ങനെ കഥ എഴുതല് കണ്ടന്റ് എടുക്കല് അതിലേക്ക് തന്നെ അങ്ങോട്ട് ഫോക്കസ് ആയി. കൂടെ അല്ലേ
L L L L B ഒരെല്ല് കൂടുതലാണല്ലോ.
അപ്പൊ എൻ്റെ മഞ്ജുകൂട്ടീനെ പ്രോത്സാഹിപ്പിക്കുന്ന മാര മാതിരി തന്നെ എൻ്റെ മനുമോളും ഉണ്ട് കേട്ടോ. മനു മനു ഹെവൻസ്, മനൂസ് ഹെവൻ.
മനൂസ് ഹെവൻ.
അത് എൻ്റെ മൂത്ത മോളുടെയും കൂടിയും ചാനലിനെ സപ്പോർട്ട് ചെയ്യണോട്ടാ. അതും ഈ ഇടയൊക്കെ കുറച്ച് നാളായി തുടങ്ങി. പക്ഷെ മഞ്ജുനെ പോലെ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. ഇപ്പൊ ഇപ്പൊ ഇത്തിരി ഇത്തിരി ഇത്തിരിയൊക്കെ ആക്റ്റീവായി വന്നിട്ടുണ്ട്. അപ്പൊ മനീഷേനെയും സപ്പോർട്ട് ചെയ്യണോട്ടാ. അപ്പൊ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
എന്ത് ചെയ്യാനല്ലേ, കൂട്ടുകാരന് ഭ്രാന്തായി പോയെന്നോർത്ത് വഴിയിൽ ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാ. ഞങ്ങളിവിടെ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് സിനിമ ഡയലോഗ് പറയുന്ന ആൾക്കാരാണ്. അപ്പൊ പുറത്തുനിന്ന് പറഞ്ഞ ഗസ്റ്റുകളെ സിനിമ അത്രയും കാണാത്തവരാണെങ്കിൽ അവർക്ക് പിടികിട്ടൂല, ഇതെന്തെന്ന് ഇപ്പൊ ഇവര് ഇത് ഇവിടെ പറയേണ്ട കാര്യം എന്താന്ന് അവർക്ക്. പിന്നെ അവരെ പറഞ്ഞ നമ്മൾ മനസ്സിലാക്കണം, ഇത് ഇന്ന സിനിമയിൽ ഇന്നൊരു രംഗം വരും, ഇന്ന ആൾ ഇന്ന ആളോട് പറയണതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെയൊക്കെ അങ്ങനെ മൊത്തം സിനിമ ഡയലോഗുകളുള്ള കളികളാണ്. ഇനി നമുക്ക് കുളിക്കാം. ഉം. കുളിക്കുന്ന സ്ഥലത്ത് ക്യാമറ ഇല്ലട്ടോ, തമാശ എല്ലാരും ചിരിക്കും.
അയ്യോ തമാശ, ചേട്ടന്മാരെ ഭയങ്കര തമാശ.
അങ്ങനെ നമ്മൾ എൻ്റെ മുറിയിലേക്ക് വന്നേക്കാണ് കുളിക്കാനായിട്ട്. ഞാൻ പൊതുവെ അമ്മച്ചിയുടെ പപ്പയുടെ മുറിയിലാണ് കേട്ടോ, ബാത്റൂമിലാണ് കേട്ടോ കുളിക്കാറ്. ഇടയ്ക്ക് വല്ല മൂഡ് തോന്നുമ്പോൾ ഇങ്ങോട്ടും വന്നിരുന്ന് കുളിക്കും. അപ്പം ഈ കുപ്പി വെള്ളം കുടിക്കാൻ ഭയങ്കര മോശമായിട്ട് ഞാൻ തന്നെ എന്ത് ചെയ്യുന്നത്, എന്നെ തന്നെ ഞാൻ ഇൻസ്പയർ ചെയ്യുന്നത് ഇങ്ങനത്തെ ഭംഗിയുള്ള കുപ്പികളൊക്കെ വാങ്ങിച്ച് ഭയങ്കര അട്രാക്ഷൻ തോന്നിപ്പിക്കും. അത് കാണുമ്പോൾ ഇതിലെ വെള്ളം കുടിക്കണമെന്ന് തോന്നിക്കാൻ വേണ്ടി അങ്ങനത്തെ കുപ്പികൾ ഞാൻ ഏറ്റവും കൂടുതൽ ഞാനായിട്ട് പൈസ സ്പെൻഡ് ചെയ്യണ ഒരു സംഭവമാണ് ബോട്ടിൽസ്, ഈ ചില്ലിൻ്റെ ഗ്ലാസ്സുകൾ, മഗ്, പിന്നെ ഇങ്ങനത്തെ ഫ്ലാസ്ക് അല്ല പക്ഷെ അങ്ങനെ ചൂട് നിൽക്കണ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. ഇതൊക്കെയാണ് ഞാനായിട്ട് പൈസ മുടക്കണ സാധനങ്ങൾ. ഇതും പിന്നെ ഈ പനങ്കരിക്ക്, ഞാവൽപ്പഴം, ഇങ്ങനത്തെ കാര്യങ്ങളിൽ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും എനിക്ക് എന്തായാലും മീൻസ് എൻ്റെ മനസ്സിന് തൃപ്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ലോ ബഡ്ജറ്റിൽ തന്നെ ചെയ്ത് തീർക്കണം എന്നുള്ള മൈൻഡാണ്. അപ്പം ഇത് ഞാൻ ആദായക്കടയിൽ നിന്ന്, പാലാരിവട്ടം ജംഗ്ഷനിൽ ആദായക്കട എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അവിടെ നിന്ന് ഇരുന്നൂറ്റി സംതിങ് എത്രയോ കൊടുത്ത് മേടിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ആര് വന്നാലും ഈ കുപ്പി കാണുന്നവർ ചോദിക്കും ഇത് എവിടെന്നാ വാങ്ങി, എവിടെന്നാ വാങ്ങി. എന്നിട്ട് അവരാണെങ്കിൽ ഇതിന്ന് വെള്ളം കുടിച്ചോണ്ട് വെച്ചാൽ അവരിരുന്ന് കുടിക്കും, എന്നിട്ടും ഞാൻ കുടിക്കൂലത്. ഇപ്പൊ ഈ വെള്ളം കണ്ടാൽ നിങ്ങളോർക്കും ഇതിപ്പൊ കൊണ്ട് നിറച്ച് വെച്ചാൽ നല്ല മൂന്ന് ദിവസമായിട്ട് എന്തോ ഇരിക്കണ കുപ്പിയത്, അത്രയും ഞാൻ വെള്ളം കുടിക്കുന്നതിൻ്റെ അർത്ഥം. മാറ്റാം, അതൊക്കെ ഇപ്പൊ എന്ന് തുടങ്ങി മാറ്റാൻ അത്രേ ഉള്ളൂ. ഇനി നമുക്ക് കുളിക്കാൻ പോകാം. അപ്പം എന്ത് ഡ്രസ്സാണ് ഇടുന്നതെന്നുള്ളതൊക്കെ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ഞാൻ മറ്റേ ഷോർട്സ് ആയിട്ട് ഇതിന് മുമ്പ് ഇട്ടാൽ തന്നെ ഇടാം. അങ്ങനെ നമ്മൾ കുളിച്ച് റെഡിയായി ഇറങ്ങുകയാണ് ഷോപ്പിങ്ങിനായിട്ട്. ചെറിയ രീതിയിലുള്ളത് പപ്പയ്ക്കും അമ്മയ്ക്കും എന്തെങ്കിലുമൊക്കെ മനസ്സിന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ളൊരിതാണ്. അങ്ങനെ നമ്മൾ ഓണം ക്രിസ്മസ് അതിനോട് റിലേറ്റ് ചെയ്തിട്ടൊന്നുമല്ല, ഇങ്ങനെ എനിക്കൊരു മൂഡ് തോന്നുമ്പോൾ ഞാൻ അവരെയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ അവരെ കൊണ്ട് നിർബന്ധിച്ച് വാങ്ങിപ്പിക്കും. അവരാണെങ്കിൽ ഒന്നും വേണ്ടാന്നേ പറയുള്ളൂ. അപ്പോൾ ഈ പോണ വഴിയിൽ ഈ മതിലിൽ എഴുതി വെക്കുന്ന ബൈബിൾ വാക്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള ഇൻസ്പിറേഷൻ ആയിട്ടുള്ള കോട്ട്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നെ പലപ്പോഴും മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള കുറേ കോട്ട്സാണ് ഇങ്ങനെ മതിലിൽ ഞാൻ എപ്പോഴും കാണുന്ന കാര്യങ്ങൾ. അപ്പോൾ ജസ്റ്റ് അത് കണ്ടപ്പോൾ നിങ്ങളും കൂടി വേണമെങ്കിൽ വായിക്കട്ടെ എന്ന് ഓർത്ത് എങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ സിറ്റി സിൽക്സിലേക്കാണ് ആദ്യം പോയത്. ട്രഡീഷണൽ ടൈപ്പ് ഡ്രസ്സ് വീട്ടിലേക്ക് എടുക്കേണ്ടതാണ്. പിന്നെ മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്നത് പോത്തീസും സിറ്റി സിൽക്സും ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ സിറ്റി സിൽക്സിലേക്കാണ് വന്നേക്കുന്നത്. അമ്മച്ചിക്കാണ് നമ്മൾ മെയിനായിട്ട്, അമ്മച്ചിക്കും പപ്പയ്ക്കും വേണ്ടി. പപ്പയ്ക്ക് പിന്നെ ഏത് ഷോപ്പിൽ നിന്നാണെങ്കിലും പപ്പ ഡ്രസ്സ് എടുത്തോളും. അപ്പോൾ ട്രയലൊക്കെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ട്രയൽ റൂമിൻ്റെ ഉള്ളിൽ ഞാൻ ഒളിക്യാമറ വെച്ചെന്നൊക്കെ. പിന്നെ അമ്മച്ചിക്ക് കുറച്ച് ലൈനിങ്സും തുണിയൊക്കെ മേടിക്കണ്ട. അപ്പോൾ ചേച്ചി വന്ന് ജോയിൻ ചെയ്തിട്ട് നമ്മൾ കാറിലാണ് പോയത്. ആളുടെ ജോലി കഴിയുമ്പോൾ ആറ് മണിയൊക്കെ ആകും എത്തുമ്പോൾ. അപ്പോൾ ചേച്ചി നേരെ സിറ്റി സിൽക്സിലേക്കാണ് വന്നത്. എന്നിട്ട് പിന്നെ ടൂ വീലറിൽ ഞാനും ചേച്ചിയും ഒരുമിച്ച് കാറിനെ ഫോളോ ചെയ്തു പോയി. കാറിൽ ഹെൽമെറ്റൊക്കെ നേരത്തെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ അവരുടെ കുറച്ച് മെറ്റീരിയൽസൊക്കെ ഉള്ളതിൻ്റെ പ്ലാൻ ചെയ്തിട്ടൊക്കെ എടുക്കുകയാണ്, അതിൻ്റെ ലൈനിങ്ങും കാര്യങ്ങളും. അത്യാവശ്യം നല്ല കളക്ഷനുള്ള കടയുണ്ട്. അപ്പോൾ ചേച്ചിക്ക് ഓഫീസ് കഴിഞ്ഞ് വന്ന് വിശക്കണമെന്നും പറഞ്ഞ് ഞാനും ചേച്ചി ആദ്യം തന്നെ കെ ആർ ബേക്കറിയിൽ വന്നിട്ട് തൊട്ടടുത്ത് തന്നെ അവിടെ വന്നിട്ട് ഞാൻ ചോക്കോ മഫിൻസ്, ആ മുഫിൻസ് എന്താ പ്രൊണൗൺസ് ചെയ്യുന്നറിയില്ല, ഈ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ച് ഞാൻ. ചേച്ചി എന്തോ ഒരു ടീ കേക്കാണോ എന്തോ ഒരു സംഭവം വാങ്ങിയായിരുന്നു, ഗീ കേക്കോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നത്. പിന്നെ രണ്ട് ചായയും. അപ്പോഴേക്കും അവരവിടെ നിന്ന് ഷോപ്പിംഗ് കഴിഞ്ഞ് അവരും എത്തിയായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ രണ്ടുപേരും രണ്ട് സമയങ്ങളിൽ വന്നുകൊണ്ടാണ് വേറെ വേറെ സീറ്റുകളിലായിപ്പോയത്. എന്തായാലും മനസ്സ് നിറഞ്ഞ് ചായയൊക്കെ കുടിച്ച് ആ ചേച്ചിയുടെ പെട്ടെന്നുള്ള ആളല് വിശപ്പൊക്കെ ഒന്ന് കെട്ടപ്പോൾ ആളും സമാധാനമായി. ഞാനും ചായയൊക്കെ, എനിക്ക് കടുപ്പമുള്ള ചായകളാണ് ഇഷ്ടം. കടുപ്പും പാലും മുമ്പിൽ നിൽക്കണം, അങ്ങനത്തെ ചായ. കെ ആർ ബേക്കറിയിലെ ചായ അങ്ങനത്തെയാണ്. അതിനുശേഷം അമ്മച്ചിക്ക് ഒരു അപ്പച്ചട്ടി വേണമെന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ ഷോപ്പ് ചെയ്ത് ഇനി നമ്മൾ എങ്ങോട്ട് പോകും എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ ശരിക്കും നിൽക്കുന്നത്. അതിനാ റോഡ് സൈഡിൽ നിന്ന് ഗംഭീരമായ ചർച്ചയായിരുന്നു, ഇനി എങ്ങോട്ട് പോയി, എവിടെ പോകും, എങ്ങനെ പോകും, കാര്യം ടൂ വീലറിൽ തന്നെ ഫോളോ ചെയ്യണം, എങ്ങാനും മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെയാണ് പപ്പയും അമ്മച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ഞങ്ങൾ ഓർത്ത് ടൂ വീലറിൽ തന്നെ അങ്ങ് പോവാം, മഴയൊന്നും പെയ്യില്ല, അന്തരീക്ഷം കണ്ടിട്ട് മഴ പെയ്യണതായിട്ട് തോന്നിയില്ല എന്നും പറഞ്ഞ് അങ്ങനെ വിട്ട്.
അങ്ങനെ ഈ യാത്ര നമ്മൾ സ്റ്റുഡിയോയിലേക്കാണ്. അഞ്ഞൂറ് രൂപയ്ക്കുള്ളിലുള്ള സാധനങ്ങൾ കിട്ടുന്നത്. സ്റ്റിവിൻ ചേട്ടൻ അറിയിച്ചതിന്റെ ഫല ഫലമായിട്ടാണ് നമ്മളിപ്പോ ഇങ്ങോട്ടേക്ക് പോണത്. നല്ലൊന്നാന്തരം കാറുണ്ടായിരുന്നിട്ട് ഞാൻ എൻ്റെ ചേച്ചിക്ക് കൂട്ടായിട്ട് സ്കൂട്ടിയിലും അപ്പ അമ്മച്ചിയും കാറിലും. അവരുടെ കാറ് കാണാനില്ലല്ലോ മോളെ.
ഓ
ആ മെത്തി മെത്തി സ്ഥലമെത്തി. എന്താ?
സ്റ്റുഡിയോ.
അയ്യോ എന്തൊരു തിരക്കായിരുന്നെന്നറിയോ കടയിൽ. ഒരുപാട് പേരെന്ന് വെച്ചാൽ ഒരുപാട് പേര്, മറ്റേ ആൾക്കാരെ തട്ടിയിട്ട് നടക്കാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞാൽ അത്രയും പേരുണ്ട്. പിന്നെ എല്ലാം ഭയങ്കര ഓഫർ പ്രൈസ് ആയിരുന്നു കേട്ടോ. എല്ലാത്തിനും മിക്കതിനും ടു നയൻ നയൻ ആയിരുന്നു. പിന്നെ three nine nine, four nine nine, അതും എയ്റ്റ് നയൻ നയൻ്റെ പ്രൊഡക്ട്സാണ് ഈ ഒരു റേറ്റിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടായിരുന്നു അത്രയും പേര് വന്നേച്ചാൽ. എക്സ്ട്രാ സ്മോളൊക്കെ ഉണ്ടായിരുന്നേ ഇല്ല. മീൻസ് എനിക്ക് തോന്നുന്നു എല്ലാവരും വേഗം എടുത്തായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്കും ചേച്ചിക്കും ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണം എന്നുള്ള പ്ലാനിലായിരുന്നില്ല. പക്ഷേ ഓഫർ കണ്ടപ്പോൾ അമ്മ നിർബന്ധിച്ചുകൊണ്ടിരുന്നു, നിങ്ങൾ കൊടുക്ക് നിങ്ങൾ കൊടുക്ക്, ഞങ്ങൾക്ക് മാത്രം വാങ്ങി തന്നാൽ പോരല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നെ ഞാനും എടുത്തൊരു നൈറ്റ് വെയർ എടുത്തു. പിന്നെ പുറത്ത് പോകാൻ പറ്റുന്ന ഒരു കോട്ട് സെറ്റ് കൊടുത്തു. ചേച്ചിയും സെയിം തന്നെ, ഞാനും ചേച്ചിയും സെയിം തന്നെ സാധനങ്ങൾ ഒരേപോലെ ഇരിക്കാൻ വേണ്ടി എടുത്ത് അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് ഹെർഡേന്ന് വാങ്ങിച്ച ആ ഡ്രസ്സായിരുന്നു കേട്ടോ.
ഞാൻ പപ്പയ്ക്ക് വേണ്ടി ഒരു പാൻറ്റും ഷർട്ട് പപ്പ പറഞ്ഞത് പാൻറ് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള എടുത്തിട്ടുണ്ട്.
എന്റെ ദൈവം, എനിക്ക് വയ്യ.
ഏ ആ ശരിക്കും പറഞ്ഞാൽ അമ്മച്ചിമ്മ ഇപ്പൊ ഒന്നും എടുക്കുന്നുണ്ടായില്ല, എൻ്റെ സിറ്റി സിൽക്സ് ഓൾറെഡി എടുത്ത് തന്നല്ലേ.
അപ്പൊ പണിക്ക് പോവാ.
പക്ഷെ അവർക്ക് കൂടുതൽ കളക്ഷൻ ഇവിടെ ഇഷ്ടപ്പെട്ട ഓഫർ പ്രൈസും അല്ല. അങ്ങനെ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ എടുത്തത് തന്നെ.
എങ്ങനെയുണ്ടായി ഇന്നത്തെ ഒരു ദിവസം?
ഇന്നത്തെ ഒരു ദിവസം ഞാൻ വ- മഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഡ്രസ്സൊക്കെ എടുത്തു തരാൻ വിളിച്ചതല്ലേ എന്നെ. അതുകൊണ്ട് കൊച്ചിന്റെ കാശ് കുറച്ച് പൊടിച്ച്.
അതാണ് അതാ ഈ ഫുഡ് ആരുടെ?
അപ്പൊ അതുകൊണ്ട് ഫുഡ് ഞാൻ മേടിച്ചു തരും.
ഇന്നത്തെ ദിവസം അടിപൊളിയായി അല്ലേ? അമ്മച്ചിയുടെ ചെലവ്, മഞ്ജുവിന്റെ ചെലവ് ആയിക്കോട്ടെ.
മോളെ സുന്ദരി, പറ എങ്ങനെയുണ്ടായി ഇന്നത്തെ ദിവസം?
എന്ത് നല്ല ദിവസമായിരുന്നു. മഞ്ജു ഓൾറെഡി എനിക്ക് കുറെ ഡ്രസ്സ് മേടിച്ചു തന്നതാണ്.
അതാ
എന്നിട്ട് പിന്നെ ഇന്നും വീണ്ടും മേടിച്ചു തന്ന്.
അതല്ല മൊത്തത്തിൽ ഇന്നത്തെ ദിവസം.
അതല്ല ഇന്നത്തെ ഹൈലൈറ്റ്, വീണ്ടും വീണ്ടും ഡ്രസ്സ് എടുത്ത് തന്നോണ്ടിരി.
പിന്നെ വേറെ സന്തോഷമുണ്ട്, മോള് തിരിച്ച് ഇന്ന് വീട്ടിലല്ലേ നിക്കണേ, ഇവിടെ അല്ലേ?
അതെ അതെ, ഇന്ന് ഇവിടെ നിക്കണ.
എന്നിട്ട് ഓരോ ദിവസം ചോദ്യോ ഇന്ന് എന്നെ മിസ് ചെയ്യോ, നാളെ എന്നെ-, എല്ലാ ദിവസവും വീട്ടിലുണ്ട്. അങ്ങനെ നമ്മുടെ യാത്രയുടെ ലാസ്റ്റ് സ്റ്റെപ്പായ ബൂഫിയിലേക്ക് വന്ന് നമ്മുടെ ഫുഡ് കഴിച്ച് രാത്രി കിടന്നുറങ്ങി ഡേ ഇൻ my life നമ്മൾ അവസാനിപ്പിക്കണമെന്നൊക്കെ.
ഇത് ഡേ ഇൻ my life ആയിരുന്നാ?
ആ ഇതങ്ങനെ ഒരു ബ്ലോഗായിട്ട് എടുത്ത.
അത് ഞാനിപ്പോഴാ അറിയണേ.
ആ അപ്പൊ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ഒക്ടോബർ ഒന്നാം തീയതി നമ്മൾ ശരിക്കും പട്ടായ അല്ല ഇല്ല സ്ഥലം പറഞ്ഞിട്ടില്ല, പട്ടായിന്ന് സിനിമ ഡയലോഗ് പറഞ്ഞതാണ്ടാ.
ശരിക്കും പട്ടായ സ്ഥലം പറഞ്ഞിട്ടുണ്ടാ? അല്ലടാ, ഇന്ത്യയുടെ അകത്ത് തന്നെയാണ്. ഒരു ക്ലൂ തരാം.
അതെ ഇന്ത്യ അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു.
ഉം. ആ ചിലവര് പറയും മോഡേൺ ഡ്രസ്സുകൾ ഇടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ക്രിറ്റിസിസം കേൾക്കുന്നത്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാനിപ്പോഴും ഫുൾ സ്ലീവ് ഇടുന്നോണ്ട് ഒരു ജ്വല്ലറി പോയപ്പോ അവിടുത്തെ സെയിൽസ്മാൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇയാളുടെ വീഡിയോ അഭിനയമൊക്കെ കൊള്ളാം, പക്ഷെ ഇയാൾ എന്തുകൊണ്ട് എപ്പോഴും ഫുൾ സ്ലീവ് ഡ്രസ്സിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണത്, എന്തൊരു ബോറാന്നറിയോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞു. പക്ഷെ ഞാൻ പറയണത് നമ്മൾ ഇടുന്ന ഡ്രസ്സ് എന്ന് പറയണത് നമ്മുടെ നമ്മുടെ കോൺഫിഡൻസ് പോലെ. ഡ്രസ് സെൻസിൽ അങ്ങനെ ശരി തെറ്റ് എന്നൊന്നുമില്ല. ചിലവർക്ക് മോഡേൺ ഡ്രസ്സ് ഇടണതായിരിക്കും ഇഷ്ടം, ചിലവർക്ക് നാടൻ ഡ്രസ്സ് ഇടണതായിരിക്കും. അത് അവരുടെ ശരികളാണ്. മറ്റേ ന്യൂഡായിട്ട് നടക്കാണ്ടിരുന്നാൽ മാത്രം മതി എന്നുള്ളതുള്ളൂ. ബാക്കി എന്ത് നമ്മുടെ ഇഷ്ടങ്ങളാണ്. അപ്പൊ ഇതാണ് എൻ്റെ കംഫർട്ട്, അതുകൊണ്ടാണ് ഞാൻ ഫുൾ സ്ലീവ് എപ്പോഴും ഇടുന്നത്. അത് കമന്റ്സിലൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടാ? പിന്നെ ഞങ്ങൾക്ക് ഫുഡൊക്കെ എന്തൊക്കെ ഫുഡാണ് നമ്മൾ ഓർഡർ ചെയ്തത്?
Chilli chicken, fried rice, kuzhimanthi, chicken wings, juice.
ആ ഒരു ചോദ്യം, കല്യാണത്തിന് മുമ്പുള്ള ലൈഫാണോ കല്യാണം കഴിഞ്ഞ ലൈഫാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
രണ്ടും ഈക്വൽ.
ആ
ഇപ്പൊ പിന്നെ ഇഷ്ടപ്പെട്ട ഒരാളെ കൂടി കിട്ടിയ സന്തോഷമുണ്ട്.
ആ
ഫാമിലി.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് സന്തോഷമായിട്ടൊരു ദിവസം സ്പെൻഡ് ചെയ്തിട്ട് ഇത് കണ്ടപ്പോൾ എന്തീ കാണിക്കണേ, വൈകി അങ്ങോട്ട് മാറിയിരിക്കുന്ന ഇന്നസെന്റ്. കല്യാണരാമനി പറഞ്ഞ ആളെ തിരിച്ചു വയ്ക്കാൻ എന്താണെന്ന് വെച്ചാൽ നാളെ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് എടുത്തുകൊണ്ട് പോകാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ആളീ കാണിക്കണത് കേട്ടോ. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടുകാരുടെ സന്തോഷം കാണുമ്പോൾ തന്നെ മനസ്സറിയുന്നത്. ഇത് ഈ കോട്ട് സെറ്റാണ് കേട്ടോ ഞാനെടുത്തത്. സെയിം ഇത് തന്നെയാണ് ചേച്ചി എടുത്തത്. സൈസ് വന്നത് ലാർജാണ്. എനിക്കാണെങ്കിൽ എക്സ്ട്രാ സ്മോൾ പോലും ലാർജായ ആളാണ് ഞാൻ. പക്ഷേ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മളതങ്ങനെ എടുത്തു.
ഗുഡ് നൈറ്റ് അപ്പേ. Good night. എല്ലാവർക്കും ക്ഷീണമായി യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട്. എന്നെ കാണിച്ച് ഞാനും കാണില്ല.
ഇത് കണ്ടോ, പണ്ട് സാന്ത്വനത്തിന് വേണ്ടിട്ട് അമ്മച്ചി തയ്ച്ചതാ. ഇന്ന് കിട്ടിയപ്പോ ഇതിനകത്തിട്ടു വീട്ടിലേക്ക്.
കൊള്ളാം.
Thanks.
എടാ കുഞ്ഞേ, ഇതാണ് മഞ്ജുവിന്റെ സ്വഭാവം. ഇഷ്ടപ്പെട്ട ഡ്രസ് ഇട്ടാ ഡാൻസ് കളിക്കും.
അല്ല.
എന്താ കണ്ടാ?
അപ്പം എല്ലാ ദിവസവും രാത്രി കുടുംബ പ്രാർത്ഥന ഉള്ളതാണ്. ഇന്ന് യാത്ര പോയതുകൊണ്ട് കുടുംബ പ്രാർത്ഥന മുടങ്ങി. ആ ദിവസങ്ങളിൽ മുടങ്ങാതെ ബൈബിൾ വായിച്ച് ഇൻഡിവിജ്വൽ പ്രയറും ചെയ്തിട്ടേ കിടക്കാവുന്നുണ്ട്.
ആ ഇന്ന് എന്റെ ചേച്ചി എന്റെ കൂടെ കിടക്കണ.
അതേലോ.
നാളെ പോവാള് ചേട്ടന്റെ കൂടെ കിടക്കാൻ.
അതെ, അയ്യേ.
പിന്നെ മറ്റന്നാ വരും എന്റെ കൂടെ കിടക്കാൻ. അങ്ങനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരും, അങ്ങോട്ട് വരും ഇങ്ങോട്ട്. അമ്മേ
Good night.
Good night. നിക്കണത് ഒരാള് ഈ മധുരിനെ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ. ആ ഡോക്ടർ ഷിത്ത് ഡെർമാക്കോ N Y B please.
എല്ലാം എന്റെ അനിയത്തി തന്നതാ എനിക്ക്.
Oh thank you. അതൊക്കെ വേ- ഏറ്റവും കൂടുതൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരാളെ എനിക്ക് കിട്ടി. എൻ്റെ ഈ കിട്ടുന്ന പ്രൊഡക്ട്സ് ഒക്കെ ഞാനിപ്പോ ചേട്ടന് കൊടുക്കും.
അതെ
ഒരു ദിവസം പോലും മുടങ്ങാണ്ട് ചേട്ടൻ എല്ലാം.
അതെ, മോള് തന്ന പെർഫ്യൂം, മോള് കൊടുക്കുന്ന സൺസ്ക്രീൻ.
അക്കോലോജിക്കയുടെ ഒക്കെ പെർഫ്യൂം അടിച്ച് തീർത്തെന്നാ പറയണേ. തീർന്ന്. സൺസ്ക്രീൻ ഒക്കെ ഇപ്പൊ ഒന്നിനും തികയണില്ല, കിട്ടണത് അതുകൂടി ഡെഡിക്കേഷൻ. പക്ഷെ എനിക്ക് ഇഷ്ടം അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ.
അതെ,
എങ്ങനെ ഡോക്ടർ ഷെറ്റ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ഡോക്ടേഴ്സൊക്കെ ഞാനാ യൂസ് ചെയ്യണ, എനിക്കിഷ്ടം.
ഓ ചേട്ടൻ മറ്റേ ഡെർമാക്കോ അല്ലേ?
ആ, ഇല്ല, മോളൊരു ഓറഞ്ച് എസ് പി എഫ്.
ഡെർമ ആ ഡെർമാക്കോ അല്ല, അക്കോലോജിക്കയുടെ സൺസ്ക്രീനാ.
ആ
അക്കോലോജിക്ക ചേട്ടൻ ഉപയോഗിക്കണേ.
ആ ഓക്കെ. എനിക്ക് ഡോക്ടേഴ്സ് എല്ലാം ഭയങ്കര ഇഷ്ടം. പക്ഷെ അത് മാത്രം യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കതാ കൂടുതൽ ഇഷ്ടം.
Good night.
Good night.
നമുക്ക് തമാശ പടം കണ്ട് കിടക്കാം.
ആ,
എൻ വൈ ബിയുടെ ഐലൈനർ ഇതുവരെ പോയിട്ടില്ല. ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. ഇനി തുടച്ചാലും പോകൂല. ഭയങ്കര ഇതാ ഇതിന് കളയാൻ ബുദ്ധിമുട്ടുള്ളൊരു ഇത് ഉപയോഗിച്ചോളാനൊക്കെ. പിന്നെ എന്താ പറയാ, ഞങ്ങളിത് പാണ്ടിപ്പട സിനിമയൊക്കെ കണ്ട് അങ്ങനെ കിടന്നുറങ്ങാൻ പോവാ. Good night.
Good night.